ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീണ്ടും വീഡിയോ ഇടാൻ പറ്റാതെ ആയിട്ട് നിൽക്കണു. വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ട് വീഡിയോ അങ്ങനെ ഇടാൻ പറ്റാണ്ടായി. പിന്നെ വീഡിയോ അങ്ങനെ ഡെയിലി ഇടാത്തതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനും ഒരു മടിയായിട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇന്നും വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കാമെന്നല്ല, എന്തായാലും വീഡിയോ ഇടാം. അപ്പോൾ ഇതാ രാവിലത്തെ ഞങ്ങളുടെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മോളുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അടുക്കളയിൽ ഞങ്ങളിങ്ങനെ എല്ലാവരും ഇരുന്നപ്പോൾ, കുട്ടികൾ ഞങ്ങളൊക്കെ ഇങ്ങനെ അടുക്കളയിൽ ഇരുന്നപ്പോൾ പുറത്തിങ്ങനെ മയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കളയുടെ ഭാഗത്ത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്താണ്. മയിലും പിന്നെ ഇതാ മൈനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുത്താണ്. കുറേ നല്ല കാറ്റൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയല്ലേ ഇപ്പോൾ, നല്ല കാറ്റാണ്. അപ്പോൾ മുറ്റത്തൊക്കെ ഏത് സമയവും ചപ്പ് നിറഞ്ഞങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയായപ്പോഴേക്കും ഏട്ടൻ ചിക്കൻ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അതൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കുകയാണ് കേട്ടോ. ആദ്യം ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മസാല ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. കറിവേപ്പിലയുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, കുരുമുളക് ഇതൊക്കെ ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും ഒക്കെ അതൊക്കെ ഒന്ന് കൂട്ടിക്കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അടുപ്പത്തേക്ക് വിറകടുപ്പിലാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിറകൊക്കെ ഒന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറ് വെക്കലും ബാക്കിയുള്ള എന്താ അടിച്ചു വാരി തുടയ്ക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ ഉരുളിയിലാണ് കേട്ടോ വെക്കണേ. ഇതിലാണ് ഞങ്ങൾ ചിക്കൻ വെക്കാറുള്ളത് കേട്ടോ. എപ്പോഴും വാങ്ങുമ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് ചിക്കനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ചീനച്ചട്ടിയിൽ വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ അതിന് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തീ നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ജനലിന്റെ അത് കൂടെ ഇങ്ങനെ കാറ്റ് വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഇങ്ങോട്ട് വരുന്നത്. ക്യാമറ ഞാൻ ഫോണങ്ങനെ വെച്ച ഭാഗത്തേക്ക് വരുന്നത്. അപ്പം അവിടെ വെച്ചിട്ടുള്ള ആ ചട്ട എന്താ അത് ഉപയോഗിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ കാറ്റ് വരുന്നതിനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ വലിയ ഉള്ളി എന്താ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പിക്കുട്ടിയാണ് കേട്ടോ അത് അരിഞ്ഞ് വെച്ചിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം അതിക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
അപ്പം നമ്മുടെ പൂച്ചക്കുട്ടനത് അടുക്കളയിൽ വന്നിട്ട് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ്റെ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ടാണ് കേട്ടോ. അത് കഴുകണ സമയത്തൊക്കെ ആ മണമൊക്കെ കേട്ടിട്ടാണ് കേട്ടോ അങ്ങനെ അവിടെ വന്ന് കിടക്കണേ. അപ്പോൾ ഇനി ആൾ എന്തായാലും ചിക്കൻ ആവലും കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എന്തായാലും മൂപ്പര് അവിടെ നിന്ന് അനങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ആളെന്തായാലും അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അരച്ച് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും അങ്ങനെയുള്ള സംഭവങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അരച്ചെടുത്തപ്പം. പിന്നെ എന്താ വെച്ചാൽ തക്കാളി ഞാൻ അതിലേക്ക് വഴറ്റി കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ചിക്കൻ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തക്കാളി ഇടുക കേട്ടോ ചെയ്തത്. ആ ചിക്കനൊക്കെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വേവണ ഇങ്ങനെ സമയത്ത് കറക്റ്റായിട്ട് എനിക്ക് എന്തായാലും പൊടികളൊന്നും അങ്ങനെ ആദ്യം ചേർത്ത് കൊടുത്താൽ ശരിയാവില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ അങ്ങനെ പാകത്തിനാക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് ചിക്കനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന ആ സമയത്ത് കുറച്ച് തൈരും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കും കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കന് ഉണ്ടാക്കുന്ന സമയത്ത് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ നല്ലോണം വെള്ളമൊക്കെ ചിക്കനുള്ള വെള്ളവും പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളവും ഒക്കെ പാടെയായിട്ട് അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ തീയൊക്കെ നന്നായി കത്തുന്നുണ്ട്. ലാസ്റ്റ് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കറിവേപ്പിലയാണ് കേട്ടോ. ഇത് വാങ്ങിയതല്ല, ഏട്ടനെ ഒരു വീട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ഇടാൻ മല്ലിച്ചപ്പ് ഉണ്ടാകുന്നില്ല കേട്ടോ. മല്ലിച്ചപ്പും കൂടി ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റാവില്ലേ ചിക്കൻ കറിക്കൊക്കെ ചിക്കൻ വെക്കുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ തലേദിവസം ഉണ്ടാക്കി വെച്ച പുഴുക്കുണ്ടാവും കേട്ടോ. അത് ഫ്രിഡ്ജിൽ ബാക്കി വന്ന് എടുത്ത് വെച്ചാണ് അതുണ്ടായിരുന്നു. പിന്നെ കറി എന്ന് പറയുന്ന തലേദിവസം വെച്ചിട്ടുള്ള പഴം പുളിശ്ശേരിയാണ് കേട്ടോ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഉച്ചക്കത്തെ കാര്യങ്ങൾ അതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പപ്പിക്കുട്ടി ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താ കറിവേപ്പില, അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഉച്ചയ്ക്ക് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട്. പിന്നെ ഇതാ ബ്രെഡ് ക്രംസ് നല്ലതിന് പറയാം, ബ്രെഡ് ഒന്ന് എന്താ മിക്സിയുടെ ജാറിലിട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് ആദ്യം കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് പിന്നെ ഒന്നും കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളാണ് ഇതൊക്കെ അരിഞ്ഞെടുത്തതും കുഴച്ചെടുക്കണതൊക്കെ അവളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി അതിൽ എന്താ മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത്, ഗരം മസാലേനൊന്നും ചിക്കൻ മസാലയെന്നൊന്നും അറിയണില്ല കേട്ടോ, അതെന്തോ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ എന്താ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എന്താ ബ്രെഡ് എന്താ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുക. പക്ഷെ അവൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല എന്താ ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം അങ്ങനെ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതൊന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ ആക്കി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് ബ്രെഡിൻ്റെ അതിലൊക്കെ മുക്കിയെടുത്തിട്ട് അത് കട്ട്ലറ്റ് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വിട്ടത്, ഒന്ന് മാത്രമല്ല, ചിക്കൻ മസാലയും ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കട്ട്ലേറ്റൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ എങ്ങനെ എത്ര പെർഫെക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ കുഞ്ഞി കുഞ്ഞി ഇതാക്കിയിട്ടാണ് കേട്ടോ എന്താ പരത്തി എടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമൊന്നുമില്ല, അത്യാവശ്യം ചെറുതാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം വേണ്ടിയിരിക്കില്ലേ, അപ്പോൾ ചെറുതായി അധികം വട്ടത്തിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇതാ ഈ ഒരു പാകത്തിന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ അതൊക്കെ ഒന്ന് ബ്രെഡിൻ്റെ അതിൽ മുക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും കോഴിമുട്ടയും കൂടി വേണമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ട് അങ്ങനെ ഷേപ്പാക്കി എടുത്തിട്ട് ഇതാ എണ്ണയ്ക്ക് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സമയം കുട്ടികളൊക്കെ പുറത്ത് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അവർ വെക്കേഷൻ അല്ലേ, അപ്പോൾ അടുത്തുള്ള വീട്ടിലത്തെ കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അവരെയൊക്കെ പുറത്ത് നല്ല വെള്ളം കൊണ്ടൊക്കെ ഉള്ള നല്ല കളിയാണ് കേട്ടോ പുറത്ത് നടക്കണേ. അപ്പോൾ അനുമോൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ഇതാ ഞങ്ങൾ എന്താ ഇതിങ്ങനെ വറുത്തെടുക്കാൻ സമയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അവളെ എന്താ ഒന്ന് മാറ്റിച്ചു കൊടുത്തു കേട്ടോ, മേലഴുകി മാറ്റിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് കേട്ടോ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ എന്താ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു എന്താ അലമാര പോലുള്ള ഇങ്ങനെ ഷെൽഫുകളൊക്കെ ഉള്ള ഒരു എന്താ ടേബിള് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പോയപ്പോൾ ഞങ്ങളത് എന്താ അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ കയറി കേട്ടോ. അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു, അതിൽ കയറിയിട്ട് ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ അനുമോൾ കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കേക്കും വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ എന്താ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയല്ല, ഹോർലിക്സാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഏട്ടന് ചായയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിക്കൻ ബ്രോസ്റ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നും പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ദിവസത്തിലുണ്ടായിരുന്നത്. അപ്പം എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവണം എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാകുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.